ബേപ്പൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ Ajmeer Sha എന്ന ബോട്ട് കാണാതെയായിട്ട് 3 വർഷം പിന്നിട്ടു. എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികളുടെ കുടുംബം. അതേസമയം 1 കോടി രൂപയോളം വരുന്ന ബോട്ടിന് ഇന്ന് വരെ സർക്കാരിൽ നിന്ന് ഒരു സാമ്പത്തിക സഹായം പോലും ലഭിക്കാതെ പ്രയാസത്തിലാണ് ബോട്ടുടമകൾ.
ബോട്ട് എന്ന് പറഞ്ഞാൽ കൂടുതലും കടം വാങ്ങിയിട്ടും ബാങ്ക് ലോൺ എടുത്തിട്ടും അതുപോരാത്ത നമ്മൾ ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഈ ബോട്ട് ഇറക്കുന്നത്. ഒരു പാർട്ട്ണർ, രണ്ട് പാർട്ട്ണർ, 4 പേര് 5 പേരൊക്കെ കൂടിയിട്ട് ഒരു ബോട്ട് ഇറക്കുക, അല്ലാണ്ട് ഒരാൾക്ക് രണ്ടാൾക്ക് ഇറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കണ്ടീഷനിൽ ആ ഒരു ബോട്ട് നമ്മൾ അന്ന് അങ്ങനെ വാങ്ങിയതാണ്. വാങ്ങി മെയ് 5, 2021 ഇവിടുന്ന് ഈ ഹാർബറിൽ നിന്ന് പണിക്ക് പോയ ബോട്ടാണ്. മെയ് 12, 13 ഡൗട്ടോ ചുഴലിക്കാറ്റിന് ശേഷം നമ്മൾ ബോട്ട് കാണാതായി. കാണാതായി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെയധികം നല്ല രീതിയിലുള്ള തെരച്ചിലും ട്രോളും വിമാനം എല്ലാം പരത്തി എല്ലാ രീതിയിലും നോക്കി. സർക്കാർ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ശക്തമായ രീതിയിൽ ഇടപെട്ട് തെരച്ചിൽ നടത്തിയിരുന്നു. kerala സർക്കാർ നല്ല തിരഞ്ഞിട്ടുണ്ട്. പക്ഷേ മാസങ്ങളോളം തിരഞ്ഞിട്ടും ഒരു ഫലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബോട്ടിൻ്റെ ഒരു അവശിഷ്ടം പോലും കാണാൻ പറ്റില്ല. അത് മുങ്ങിപ്പോയി. അന്ന് എല്ലാ ബോട്ടിൽ പോകുന്ന ഈ കടലിൽ പോകുന്ന തൊഴിലാളികളെല്ലാം അഭിപ്രായത്തിൽ മുങ്ങിപ്പോയി കാണും. പിന്നാണെങ്കിൽ ഒരു 10 ദിവസം കടലിൽ സർവീസ് ഇല്ലായിരുന്നു. ആ സർവീസ് ഇല്ലാത്ത സമയത്ത് ആർക്കും വേറെ ആരും ആ കടലിൽ പോകാത്തതൊന്നും കണ്ടെത്താനോ അതിൻ്റെ അവശിഷ്ടം കാണാനോ ആളുകളെ ബോഡി കാണാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയതാണ്.
കുളച്ചലിലെ തൊഴിലാളികളുടെ ആശ്രിതർക്ക് തമിഴ്നാട് സർക്കാർ 20 ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ ബോട്ടിനോ അതിലെ തൊഴിലാളികൾക്കോ എന്ത് സംഭവിച്ചു എന്നതിന് ഇപ്പോഴും തെളിവുകളൊന്നും കിട്ടാത്തതിനാൽ kerala സർക്കാരിൽ നിന്ന് ബോട്ടുടമയ്ക്കോ തൊഴിലാളികളുടെ ആശ്രിതർക്കോ ഇതുവരെയും സാമ്പത്തിക സഹായം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല.
16 കുടുംബത്തിൻ്റെ കാര്യം വളരെ ദയനീയ അവസ്ഥയാണ്. ഒരു കുടുംബത്തിൽ 4 ചേട്ടനിയന്മാരുണ്ട്, 3 പേരുള്ളവരുണ്ട്, ഒരു അച്ഛനും മകനുണ്ട്, ഒരു ചേട്ടത്തി അനിയത്തിയെ കല്യാണം കഴിച്ചവരുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിലും ആൺതരില്ലാത്ത രീതിയിലാണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ സർക്കാരിൽ നിന്ന് നമ്മൾ ഒരുപാട് സർക്കാരിന് നമ്മളെ ഇവിടുത്തെ MLA മന്ത്രിയായ മുഹമ്മദ് റിയാസ് നമ്മൾ സാറിന് എല്ലാ റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്, ഒരുപാട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒന്നും കിട്ടില്ല. ഇനി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വല്ലതും കിട്ടുന്നതാണ് കുടുംബത്തിന് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റുള്ളൂ. കുടുംബത്തിന് ചെയ്യാനുള്ള ഏക ഒരു മനക്കരുത്തും ആ ഒരു കിട്ടേണ്ടതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണ്. അത് കിട്ടിയ കുടുംബത്തിനെ കഴിച്ചിട്ടേ ബാക്കി നമുക്കുള്ളൂ. നമ്മളെ പ്രസ്ഥാനത്തിനാണ് വലുതാണ് ആ കുടുംബം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. സർക്കാരിനോട് ഇപ്പോഴും നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്.
മന്ത്രിതലത്തിലും ഇതിൻ്റെ വകുപ്പ് തലത്തിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ വന്നതായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
എന്താ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന മറുപടി എന്താണ്?
മറുപടി ലഭിക്കാൻ അവർ നോക്കാം എന്ന് പറയുന്നല്ലാതെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ഇതിപ്പം അനുവദിക്കാതിരിക്കുക, ഇങ്ങനത്തെ ഒരു സാമ്പത്തിക സഹായം അനുവദിക്കാതിരിക്കാൻ അവരുടെ ഭാഗത്തുനിന്ന് പറയുന്ന പ്രയാസം എന്തെങ്കിലും ഉണ്ടോ?
പ്രയാസം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ബോട്ട് മിസ്സിങ് ആയെന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു തെളിവ് കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് നമുക്ക് കൂടുതൽ അതിനെ പറ്റി വാദിക്കാൻ പറ്റാത്തത്. ബോട്ടും 16 ആളെയും ഇത് മിസ്സായിട്ടുണ്ട്. പക്ഷേ ഒന്നിക്ക് നമുക്ക് ഒരു ബോഡി കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ബോട്ടിൻ്റെ എന്തെങ്കിലും അവശിഷ്ടം കിട്ടിയിരിക്കണം. ഇതൊന്നും നമ്മളെ കയ്യിലില്ലാത്തതിൻ്റെ പേരിലായിരിക്കും നമുക്ക് കിട്ടാൻ പ്രയാസമെന്ന് മനസ്സിലാക്കുന്നത്. ഇതിന് ഒരു സമയമുണ്ടായിരിക്കും, ആ സമയത്ത് നമുക്ക് കിട്ടും എന്ന് വിചാരിക്കുക.
ചുഴലിക്കാറ്റ് കെട്ടടങ്ങിയ ശേഷവും യാതൊരു വിവരവും ലഭിക്കാതെ വന്നതോടെയാണ് ബോട്ടുടമ ഷംസുദ്ദീൻ ഫിഷറീസിലും കോസ്റ്റ് ഗാർഡിലും പരാതി നൽകിയത്. ആ അന്വേഷണങ്ങളൊന്നും തന്നെ ഇന്നും എവിടെയും എത്തിയിട്ടില്ല.
3 വർഷമായില്ലേ ഇത് നമ്മൾ ബാങ്കിൽ നിന്നായാലും കടത്തിൻ്റെ ആളുകളായാലും നമ്മളെ പുറകിൽ തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ സർക്കാരിൻ്റെ പുറകിൽ പോയിട്ട് നമുക്കിതിന് കാര്യം പറ്റിയിട്ടില്ല. പക്ഷേ മറ്റുള്ള കടക്കാർ നമ്മളെ വിട്ടിട്ടില്ല. സർക്കാർ നമ്മളെ കനിയുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ബോട്ട് ഫിഷറീസിന്റെ പരിധിയിലാണെങ്കിലും സർക്കാരിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം വന്നാൽ മാത്രമാണ് സാമ്പത്തിക സഹായം നൽകാനാവുക എന്നാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം.